ഹലോ, ജോസച്ചാനല്ലേ? ഞാൻ നജീബാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? പരിപാടിയൊക്കെ നടന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞ്. എല്ലാം സുഖമല്ലേ? നാട്ടിൽ വരുമ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നാട്ടിൽ വരുമ്പോൾ കാണാം. ഓക്കെ എന്നാ.
എന്റെ നജീബിക്ക. മോനെ, ഹക്കീം, നീ ആയിരുന്നോടാ ഇത്? ഒരു നമ്മളെന്ന് കെട്ടിപ്പിടിക്കും. നജീബിനെയും വഹിച്ചുകൊണ്ട് എയർ ഇന്ത്യയുടെ വിമാനം റിയാദ് എയർപോർട്ടിന്റെ ആകാശ വിതാനങ്ങളിൽ പറന്നുയരുമ്പോൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ ബെന്നി ഡാനിയൽ എന്ന ബെന്യാമിൻ താഴെ നിന്ന് താൻ പുതിയതായി എഴുതാൻ പോകുന്ന നോവലിന്റെ പേര് മനസ്സിൽ കുറിച്ചിട്ടു, ആടുജീവിതം.
വേണ്ട, ഇതാണ് കല്ലട വി വി ജോസ് സാർ. ഇപ്പം നജീം ആ വീഡിയോയിലിട്ട സാറ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നജീബ് സാറിനെ പറ്റി ഇപ്പം അയച്ചെന്നൊരു വീഡിയോ ഇപ്പം നമ്മൾ മുമ്പ് കണ്ടത്.
അതെ.
ഏറ്റവും കൂടുതൽ ഈ കഥാപ്രസംഗ വേദികളിൽ ഈ ആടുജീവിതം അവതരിപ്പിച്ച ഒരാൾ സാറാണ്.
അതെ, ഞാനാണ്.
അതിന് പിന്നിലൊരു കഥയെന്ന് പറയാം സാറേ.
2015-ലാണ് ഞാൻ ഈ കഥാപ്രസംഗം, 2012-ൽ മാത്രമാണ് ഞാൻ കഥാപ്രസംഗ രംഗത്തേക്ക് വരുന്നത്. എൻ്റെ പിതാവ് കല്ലട വി വി കുട്ടി ഒരു പഴയകാല ആദ്യകാല കാഥികനായിരുന്നു. അദ്ദേഹത്തിന് 2011-ൽ മരിക്കുന്നു. 2011-ൽ തന്നെ ഞാൻ കഥാപ്രസംഗ രംഗത്ത്.
എത്ര വേദികളിൽ അവതരിപ്പിക്കാൻ കഴിയും?
ഇപ്പോൾ ഇതൊരു 170 180 വേദികളിലോളം അവതരിപ്പിച്ചു.
വേദികളിൽ അവതരിപ്പിക്കാൻ
കേരളത്തിന് അതിന് പുറത്തുമല്ല.
കേരളത്തിന് പുറത്ത് പിന്നെ ചെന്നൈയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ചെന്നൈ മലയാളി സമാജം, ഗോവയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ബെന്യാമിനോട് ഞാൻ നേരിട്ട് ഫോൺ നമ്പർ സംഘടിപ്പിച്ച് ഞാൻ നേരിട്ട് ചോദിച്ചു, സാറേ ഇങ്ങനൊരു കഥ പ്രസംഗം നടത്തുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് ബ്ലസ്സിക്ക്, ഇതിൻ്റെ എന്തെങ്കിലും കലാരൂപം മറ്റൊരാവിഷ്കാരത്തിന് വേണ്ടി ഇത് ബ്ലസ്സിക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ സാറ് സമ്മതിച്ചാൽ മതി, എനിക്ക് എഴുത്തുകാരൻ്റെ ഒരു അനുവാദം കിട്ടിയാൽ മതി. നമ്മൾ ഈ കഥാപ്രസംഗം എന്ന് പറയുന്ന വലിയ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ അങ്ങനെയുള്ള സാറിന് ഒരു പ്രചാരം ഇതൊക്കെ ഒരു പുസ്തകം പോലുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, എന്നാൽ അത് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കെ ആർ ഈ മാക്ബത്ത് ഷേക്സ്പിയറിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്, കെ ആർ മീരയുടെ ആരാച്ചാര് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സാധാരണ ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബ പിന്നെ ഇടവക പള്ളിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കസിൻസും എല്ലാം കൂടെ നടത്തി ഈ മാന്തളൂർ പള്ളിയിൽ ഈ ആടുജീവിതം നടത്തി, ബെന്യാമിൻ്റെ പള്ളിയിൽ.
ബെന്യാമിൻ്റെ അല്ലേ? അപ്പൊ അവരും ഈ സാറിൻ്റെ കഥ കേട്ട് ആകാംക്ഷ.
അതാ എനിക്കൊരു വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ പരിചയപ്പെട്ട ഒന്ന് രണ്ട് പേര് ഇത്രയും സ്വന്തം അമ്മാവനോ അല്ലെങ്കിൽ അങ്ങനെ അവർ വായിച്ചിട്ടില്ലായിരുന്നു. അത് കഥാപ്രസംഗം കേട്ടപ്പോഴാണ് അത് ഞങ്ങൾ വായിക്കാൻ എൻ്റെ അടുത്ത് രണ്ടുപേര് വന്ന് പറഞ്ഞു, ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോവലിനെ കുറിച്ച് ഒരുപാട് കേൾക്കുന്നു, പക്ഷേ ഞങ്ങളിതുവരെ വായിച്ചിട്ടില്ലായിരുന്നു അത് എന്ന്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ്, ഞാൻ പേര് പറയുന്നത് ശരിയല്ലല്ലോ.
ഈ നജീബിനെ കണ്ട ഒരു വീഡിയോ അതെങ്ങനെയാണ്?
ഞാൻ നജീബ് ഇവിടെ വന്നപ്പോൾ ഞാൻ നജീബിനെ ഒന്ന് കാണാനായിട്ട് ഇതുപോലെ തന്നെ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഉള്ള, അദ്ദേഹം എപ്പോഴും ഗൾഫിൽ, ആ സമയത്ത് ഗൾഫിലായിരുന്നു. ഗൾഫ് നാട്ടിൽ വരുന്നുണ്ടെന്നറിഞ്ഞ് ആ ഒരാളുടെ ഒരു ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടു. എൻ്റെ ഒരു കസിൻ തന്നെ ഇവിടെയുള്ള കല്ലടയുള്ള ഒരു ഷിബു മാമൻ എന്ന് പറയുന്നത്, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവൻ ആ നമ്പർ അയച്ചു തന്നു നാട്ടിൽ വരുമ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള. അങ്ങനെ ഞാൻ അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ വീട്ടിലോട്ട് ചെന്ന് എൻ്റെ ആൾക്കാർ ഈ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇതൊരു സംഭവം അതേ അന്ന് അവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിന് നജീബിനെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒന്ന് കാണണമെന്നുള്ള വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് വരട്ടെ, ഞങ്ങൾ വേണമെങ്കിൽ ഒന്ന് അവിടെ പിന്നെ കഥാപ്രസംഗം ഒന്ന് അവതരിപ്പിക്കാം. അയ്യോ അത് വേണ്ട, വീട്ടിലോട്ട് പിന്നൊക്കെ വരാം, അങ്ങനെ അപ്പം എനിക്കൊന്ന് കാണണമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ബ്ലസ്സിയെ കാണാനായിട്ട് ഈ സിനിമ, ഇപ്പം സിനിമയുടെ ഒരുക്കങ്ങളൊക്കെ അദ്ദേഹം 2008 തുടങ്ങിയപ്പോഴും അതിങ്ങനെ പേപ്പർ വർക്കുകൾ നടക്കുന്നില്ല. അദ്ദേഹം ബ്ലസ്സിയെ കാണാനായിട്ട് ഇദ്ദേഹം ഒന്ന് വരുന്നുണ്ട്, തിരുവല്ലയിലൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ പന്തളത്ത് വന്നിട്ട് അവിടെ പന്തളത്ത് നിന്ന് ബെന്യാമിൻ കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പന്തളം ബസ് സ്റ്റാൻഡിൽ വന്നാൽ നമുക്ക് കാണാം. അങ്ങനെ പന്തളം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു 2016 തോന്നുന്നു, ആ ഒരു സമയത്ത് ഞാൻ അദ്ദേഹം അവിടെ വന്നപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് അവിടെ പോവുകയും ഞങ്ങളൊരുമിച്ച് പോയി അവിടെ തൊട്ടപ്പുറത്തൊരു കാപ്പിക്കട കയറി കാപ്പി കുടിക്കുകയും കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയും. പിന്നെ അപ്പോഴത്തേക്ക് ബെന്യാമിൻ്റെ വിളി വന്നു, അദ്ദേഹത്തിന് എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാപ്പിക്കടയിൽ ഇരിക്കുന്നു പറഞ്ഞു. ബെന്യാമിൻ അവിടെ വന്നു, അവർ കയറി. അവർ ഞാൻ ബെന്യാമിനുമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തു.
ഇല്ല, അനൗൺസ് ചെയ്തില്ലേ? ആ ഒരു സംഭവം ഒന്ന് പറയാമോ ഞങ്ങൾക്ക്?
അപ്പം ഞാൻ തുടങ്ങുന്ന എല്ലായിടത്തും ഇങ്ങനെയാണ്. ശ്രേഷ്ഠ ഭാഷ മലയാളത്തിൻ്റെ ശ്രീകോവിലിൽ മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരനായ ബെന്യാമിൻ കൊളുത്തിവെച്ച കെടാവിളക്ക്, ചങ്ങമ്പുഴയുടെ രമണന് ശേഷം ഏറ്റവും കൂടുതൽ മലയാളികൾ വായിച്ച സാഹിത്യ കൃതി, തകഴിയുടെ ചെമ്മീനിന് ശേഷം ഏറ്റവും കൂടുതൽ വിദേശ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട നോവൽ, കുറഞ്ഞ കാലം കൊണ്ട് ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു കൃതിയുടെ, ഒരു നോവലിൻ്റെ കഥാപ്രസംഗ ആവിഷ്കാരം ഞങ്ങൾ അവതരിപ്പിക്കുന്നു, ആടുജീവിതം. ഇതാണ് ഇങ്ങനെ പറഞ്ഞാണ് തുടങ്ങുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മളുടെ ഇദ്ദേഹത്തിൻ്റെ ഗൾഫിൽ ചെല്ലുന്നു, ഈ ദുരിത ജീവിതം, ഹക്കീം രക്ഷപ്പെടാനായിട്ട് പോകുന്നു, ഹക്കീമുമായിട്ട് വരുന്നു. ഹക്കീം അത് രക്ഷപ്പെട്ട് കഴിഞ്ഞ് കുഞ്ഞിക്കാടെടുത്ത് വന്ന് ബോധം മറ്റു വീഴുന്നു, ബോധം കെട്ട് വീഴുന്നു. അവിടെ ഞാനൊരു സാധനം, ചുമ്മാ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ അപേക്ഷവും പിന്നെ ആ രൂപവും ഒക്കെ കണ്ട് ആരും അടുപ്പിക്കുന്നില്ല, ഒരു ഭ്രാന്തനെ പോലെ ആട്ടി ഓടിക്കുകയാണ്. അപ്പോഴാണ് ഒരു വലിയൊരു കെട്ടിടത്തിന് മുകളിൽ അണയുകയും തെളിയുകയും ചെയ്യുന്ന ചെറിയ ബൾബുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, ഏറ്റവും മേളിൽ അറബി അക്ഷരം, അതിന് താഴെ ഇംഗ്ലീഷ് അക്ഷരം, അതിന് താഴെ അയാളെ മലയാളം, മലബാർ ഹോട്ടൽ. പിന്നെ ഒറ്റ ഓട്ടം അവൻ ആ ഹോട്ടലിന് മുമ്പിൽ ചെന്ന് ആ സാധനം ഒരുപാട് പേർക്ക് കോരിത്തരിച്ചിട്ടുണ്ട് ഈ ഒത്തിരി നാളുകൾക്ക് ശേഷം. അത് നമ്മുടെ ഈ ഭാഷാ സ്നേഹികൾക്ക്. അങ്ങനെ വീണതിന് ശേഷം അവന് നടക്കാവുന്നതായപ്പോൾ കുഞ്ഞിക്ക് ഓഫീസിലേക്ക് വിട്ടു. നിനക്ക് നാട്ടിലൊക്കെ ഒന്ന് വിളിക്കണ്ടേ, ഏതെങ്കിലും ഫോൺ നമ്പർ തന്നെ ഓർമ്മയുണ്ടോ?
അവൻ്റെ മനസ്സിലൊന്നുമില്ല. പെട്ടെന്ന് മേജക മേഘമാലകൾക്കിടയിലൂടെ അവൻ്റെ സ്മൃതിയിൽ നക്ഷത്രം പോലെ ചില അക്കങ്ങൾ തെളിഞ്ഞു വന്നു. 0477. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പർ 2582. കുഞ്ഞിക്ക ഡയൽ ചെയ്തു. അതുപോലെ ചാക്കോ മലയാളിയുടെ ഭാര്യയാണ് എടുത്തത്. ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. നജീബാണെന്ന് മനസ്സിലാക്കും. നീ ഇത്രയും നാൾ ഇത് എവിടെ ആയിരുന്നടാ? നിനക്കെന്തായിരുന്നു വിളിച്ചൂടായിരുന്നു? നീ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക്, ഞാൻ പോയി നിൻ്റെ ബീവിയെ വിളിച്ചോണ്ട് വരാം, നിൻ്റെ സൈന്യനെ വിളിച്ചോണ്ട് വരാം. 10 മിനിറ്റ് 10 യുഗങ്ങൾ പോലെ കടന്നുപോയി. വീണ്ടും കുഞ്ഞിക്ക ഡയൽ ചെയ്തു. അപ്പുറത്ത് 7 കടലുകൾക്കപ്പുറത്തും ഇപ്പുറത്തുമായി, അപ്പുറത്ത് സൈനു, ഇപ്പുറത്ത് നജീബ്. എന്ത് പറയണമെന്ന് രണ്ടുപേർക്കും അറിയില്ല. ഒടുവിൽ അവളാണ്, സൈനുവാണ് സംസാരിച്ചു തുടങ്ങിയത്. ഇക്ക, കഴിഞ്ഞ മാസം മുതൽ നമ്മുടെ മോൻ അംഗനവാടി പോയി തുടങ്ങി. ഇക്കൊക്കെ അവനെ കാണണ്ടേ? ഇക്ക എന്നാ വരുന്നത്? സൈനു, നമുക്കൊരു മകനാണോ ജനിച്ചത്? അതേക്കാ. നീ അവന് എന്ത് പേരാണിട്ടത്? നബി. ഈ ഒരു സാധനം അതിനേക്കാളും വലിയ സംഭവമായിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹക്കീം എന്ന് പറയുന്ന നോവൽ വായിച്ചാണല്ലോ, ഹക്കീം എന്ന് പറയുന്ന ആളിനെ വേറൊരു മസറയിലാക്കിയിട്ടാണല്ലോ പോകുന്നത്. ഹക്കീമിനെ ആദ്യമായിട്ട് കാണുന്ന പിന്നെ കാണുന്ന ഒരു സംഭവമുണ്ട്. ഭയങ്കര ഒരു മഴയൊക്കെ പെയ്ത് അദ്ദേഹം പിന്നെ ആ മഴയെ പേടിയാണ് ഈ അർബാബിന്. ഇപ്പം കഫീൽ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. പക്ഷെ അതാണ് ശരിയായിട്ടുള്ളത്. ഈ നോവലിനകത്തുടനീളം ഉപയോഗിച്ചിരിക്കുന്നത് സ്പോൺസർ എന്നുള്ളതിന് പകരമായിട്ട് അർബാബ് എന്നുള്ളത്. അത് സൗദിയിൽ അർബാബ് എന്നല്ല പറയുന്നത്, പക്ഷെ നോവലിൽ അർബാബ് എന്നാണ്. അപ്പോൾ അർബാബ് ഇവനെ കൂടാരത്തിലോട്ട് കയറ്റത്ത് പോലുമില്ല. പക്ഷെ ഒരു ഭയങ്കര മഴ വന്നപ്പോൾ ഇവൻ ഓടിച്ചെന്ന് വേറെ മഴ ഇങ്ങനെ ആദ്യം അങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് ആയിരം കണക്കിന് ചരൽക്കല്ലുകൾ വന്ന് എന്ന് പറഞ്ഞാൽ കുളിക്കാതെ നിൽക്കാതെ ഇരിക്കില്ലേ അത്. അവൻ അവിടെ ചെന്ന് കയറുമ്പോഴത്തേക്ക് ഇത് ഇയാൾ കൂനി പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഓടി വന്നു, നീ വന്നത് നന്നായി, അല്ലെങ്കിൽ ഞാൻ പേടിച്ച് കുറച്ച് മരിച്ചു പോകുമായിരുന്നു എന്ന് പറഞ്ഞു. അവനെ ആദ്യമായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം വളരെ സ്നേഹത്തോടൊരു മനുഷ്യൻ സ്പർശിക്കുകയാണ്, അവിടെ ഇരിക്കും. അപ്പോൾ അവന് അത് ഈ സിനിമയിലില്ല, ഞാനത് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവൻ്റെ കൈ അവിടെ ഇരിക്കുന്ന ഒരു ഇരട്ടക്കുഴൽ തോക്കിൽ തട്ടുന്നതും അവനതെടുക്കുന്നതും. അപ്പോഴാണ് പെട്ടെന്ന് അയാൾ വിളിച്ചു പറയുന്നത്, എൻ്റെ നജീബേ, നീ ഇല്ലായിരുന്നു ഞാൻ ചത്തുപോകായിരുന്നടാ, ഞാൻ പേടിച്ച് ചത്തുപോകായിരുന്നടാ. അപ്പോഴാണ് ഈ മനുഷ്യൻ എൻ്റെ പേരറിയാമായിരുന്നു.
ഒരുപാട് നാളുകൾക്ക് ശേഷം സ്വന്തം പേര് അവൻ പോലും, നമ്മളിപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ആരും വിളിക്കുന്നില്ലല്ലോ, സ്വന്തം പേര് അവൻ പോലും വിസ്മരിച്ചിരുന്നപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവനെ ഒരു ഉന്മാദം ബാധിച്ചവനെ പോലെ ആ മഴയിലേക്ക് ഇറങ്ങി കുളിക്കുന്നു. ഈ സമയം മഴയൊന്ന് തോരുന്നു. അർബാബ് പതപ്പം മൂടി അവിടെ കിടക്കുന്ന ജീപ്പിൽ കയറി വെടിവിട്ട് പോകുന്നു. അന്നേരം അവൻ സ്വതന്ത്രനാകുന്നു. സ്വതന്ത്രനാകുമ്പോൾ വേണോ അവന് ഓടി രക്ഷപ്പെടാം. അപ്പോഴാണ് അവൻ ഹക്കീമിനെ കുറിച്ച് ഓർക്കുന്നത്. അവനെ കാണണം. അവൻ മസറയിലേക്ക് കൂടുകയാണ്. ഹക്കീം അവിടെ ചെല്ലുമ്പോൾ മസറ പൂട്ടിയിരിക്കുകയാണ്, ആരുമില്ല. ഒരുപാട് നേരം വിളിച്ച് അവൻ ചോദിച്ചു, ഞാൻ നാട്ടിൽ, ഞങ്ങൾ ഒരുമിച്ചാണ് നാട്ടിൽ നിന്ന് വന്നത്, ഹക്കീം എന്ന് പേരായിട്ടുള്ള ഒരുവൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ? ഒരനക്കമില്ല. തിരിച്ചു നടക്കാൻ ഒരുങ്ങവേ മസറയ്ക്കുള്ളിലൊരു നിഴലനക്കം. പെട്ടെന്നൊരു പുള്ളിയാൻ മിന്നി. അവൻ ആ രൂപം കണ്ടു. ജടപിടിച്ച തലമുടി, നീണ്ട താടി, നീണ്ടു വളഞ്ഞ നഖങ്ങൾ. എൻ്റെ ഹക്കീമല്ല, അവനൊരു സിനിമാ താരത്തെ പോലെ സുന്ദരനായിരുന്നു. അത് ആദ്യം പറയുന്നുണ്ട്. അപ്പം പറഞ്ഞിട്ട്, നിങ്ങൾക്കറിയോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് നാട്ടിൽ നിന്ന് വന്നത്, ഹക്കീം ഇപ്പം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ശിലാപ്രതിമ പോലെ നിൽക്കുകയാണ് ആ രൂപം. ഹതാശനായി നിരാശനായി നജീബ് തിരിഞ്ഞടങ്ങാൻ ഒരുങ്ങുമ്പോൾ പിന്നിൽ നിന്ന് മോനെ ഹക്കീം നീയാണ് തൊടായത്. ഒരു നമ്മളെ കെട്ടിപ്പിടിക്കുന്ന ഒരു പാട്ടും അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ച്
സാർ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട് ഓരോ വാക്കുകളും.
അങ്ങനെ അല്ല, അത് ഞാൻ എൻ്റെ സ്വന്തമൊന്നുമല്ല, ഞാൻ ഇതിനകത്തുനിന്നുള്ള ഒരു സംഭവം അങ്ങനെ കുറച്ചിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
അതെ, ഓക്കെ,
നജീബിനെയും വഹിച്ചുകൊണ്ട് എയർ ഇന്ത്യയുടെ വിമാനം റിയാദ് എയർപോർട്ടിൻ്റെ ആകാശ വിതാനങ്ങളിൽ പറന്നുയരുമ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ ബെന്നി ഡാനിയൽ എന്ന ബെന്യാമിൻ താഴെ നിന്ന് താൻ പുതിയതായി എഴുതാൻ പോകുന്ന നോവലിൻ്റെ പേര് മനസ്സിൽ കുറിച്ചിട്ടു, ആടുജീവിതം. താർ റോഡിൽ ടയർ ഉരയുന്ന ശബ്ദം വീണ്ടും ചെയ്ത് അപ്പോഴത്തേക്ക് ആ ശബ്ദം, ടാർ റോഡ്, ടാർ, അതിനർത്ഥം മണൽക്കുന്നിനപ്പുറം ഹൈവേ ഉണ്ട്. ഖാദിരി നമ്മൾ എത്തിപ്പോയി, ബ്രൈ ഖാദിരി. അത് അവൻ വിളിക്കുക അവിടെ. അപ്പോഴത്തേക്ക് ഖാദിരി, ബ്രൈ ഖാദിരി കുറച്ച് വിളിച്ചത് ഖാദിരി. അത് ഞാൻ ഈ സൗണ്ടിൽ കൂടെ തന്നെ ഖാദിരി അങ്ങ് ഇല്ലെന്നുള്ള ഖാദിരി ഖാദിരി. ആ അപ്പോഴാണ് അവന് മനസ്സിലാവുക. അത് ഭയങ്കരമായിട്ട് ചിലർക്ക് ഏറ്റിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ആകപ്പാടെ ബഹിഷ്കൃതനായി ഹതാശനായി നിരാശനായി നിൽക്കുമ്പോൾ അത് ദൂരെ ഒരു വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ ആ കെട്ടിടത്തിൻ്റെ പേര് ബൾബുകൾ കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു. മിന്നുന്നു, അണയുന്നു, തെളിയുന്നു, അണയുന്നു. ചെറിയ അക്ഷരങ്ങൾ. ഏറ്റവും മുകളിലായി അറബി അക്ഷരം, അതിന് താഴെയായി ഇംഗ്ലീഷ്, അതിന് താഴെയായി, അതിന് താഴെയായി അയാളുടെ മലയാളം. അപ്പം ഈ മ്യൂസിക് എല്ലാം കൂടെ അത് നല്ലൊരു സാധനം ഇടുന്നത്.
സൂപ്പർ.
അപ്പോൾ അത് ഈ ഭാഷാപ്രേമികളായിട്ടുള്ള അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.